ഇപ്പോൾ ട്രെൻഡിങ് ആണ് ഉണ്ണി വാവാവോ എന്ന മലയാളത്തിലെ താരാട്ടുപാട്ട്. പ്രിയപ്പെട്ട മലയാളി അമ്മമാരോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. 90കളിൽ ഹിറ്റായ ഉണ്ണി വാവാവോ പാടി നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഉറക്കിയിട്ടുണ്ട്? ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഇപ്പോൾ ഉണ്ണി വാവാവോ എന്ന നമ്മുടെ സ്വന്തം പാട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് വല്ലാതെ വൈറലായിരിക്കുകയാണ്. അതിന് കാരണക്കാരായത് ആലിയ രൺബീർ ദമ്പതികൾ. എന്നാൽ ആ പാട്ടുപാടി ആദ്യം ഇവരുടെ കുഞ്ഞിനെ ഉറക്കിയത് സുമാ നായർ എന്ന ഇവരുടെ നേഴ്സാണ്. 30 വർഷത്തോളമായി സുമാ നായർ മുംബൈയിലാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യവെയാണ് ആലിയ രൺബീർ ദമ്പതികളുടെ കുഞ്ഞിനെ നോക്കാനുള്ള അവസരം കിട്ടുന്നത്. മകൾ പിറന്ന അന്നു മുതൽ സുമ അവർക്കൊപ്പമുണ്ട്. 1991 സിബി മലയിൽ സംവിധാനം ചെയ്ത സാന്ത്വനം എന്ന ചിത്രത്തിനായി കൈതപ്രം മോഹൻ സിത്താര കൂട്ടുകെട്ടിലൊരുങ്ങി കെ എസ് ചിത്ര പാടിയ ഉണ്ണി വാവാവോ എന്ന ഗാനം ഇന്നും എല്ലാ മലയാളികൾക്കും പ്രിയപ്പെട്ടതാണ്. സിബി മലയിലിന്റെ സാന്ത്വനം എന്ന സിനിമയിൽ അത്യാവശ്യമായ താരാട്ടുപാട്ടിന് ട്യൂൺ ഉണ്ടാക്കാൻ ആലുവ പാലസിൽ തങ്ങിയ മോഹൻ സിത്താര അന്ന് രാത്രി മുറിയുടെ വാതിലിന് പുറത്തൊരു പ്രേതത്തെ കണ്ട് ഭയന്ന് വിറച്ചുപോയ അനുഭവമുണ്ട്. 2 ദിവസത്തോളമാണ് ആ കാഴ്ച കണ്ടതിന് ശേഷം അദ്ദേഹം അവിടെ പനി പിടിച്ചു കിടന്നത്. അതിന്റെ പിറ്റേന്ന് മോഹൻ സിത്താര വളരെ സിമ്പിളായിട്ട് ഈണം പകർന്ന ഗാനമായിരുന്നു ഉണ്ണി വാവാവോ. ഒരു അമ്മയുടെ വാത്സല്യം മുഴുവനായി ഒപ്പിയെടുത്ത് കൊടുത്ത ഒരു ഗാനം. ഈണമിട്ട ശേഷമാണ് കൈതപ്രം ഗാനത്തിന്റെ ട്യൂണിനൊപ്പിച്ച് വരികൾ എഴുതിയത് അത്രേ. സാധാരണ വീട്ടമ്മമാർക്ക് മനസ്സിലാകുന്ന ലളിതമായ വരികൾ വേണം എന്നതായിരുന്നു സിബി മലയിലിന്റെ ഒരേ ഒരു ആവശ്യം. കൈതപ്രം ആ ഗാനത്തിലേക്ക് കൊണ്ടുവന്നത് ഭഗവാൻ കൃഷ്ണന്റെ സങ്കല്പം. മോഹൻ സിത്താര ട്യൂണിട്ട ശേഷമാണ് കൈതപ്രം വരികൾ കുറിക്കാൻ തന്നെ തുടങ്ങിയത്. അമ്മമാർ എപ്പോഴും സ്വന്തം മക്കളെ കണ്ണനായി കാണാനാണ്, കൃഷ്ണനായി കാണാനാണ് ആഗ്രഹിക്കുക. അതുകൊണ്ടായിരിക്കാം കൈതപ്രം കൃഷ്ണ സങ്കല്പത്തെയും ഈ താരാട്ട് പാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഈ ഒരു കൃഷ്ണസങ്കല്പം അതിലുള്ളത് കൊണ്ടാകാം ഈ താരാട്ട് അത്രമേൽ ജനപ്രിയമായത് എന്നും പറയാം. ശങ്കരാഭരണം രാഗത്തിലാണ് മോഹൻ സിത്താര ഈ താരാട്ട് ഗാനം ചിട്ടപ്പെടുത്തിയത്. മ്യൂസിക് തെറാപ്പിയിൽ മനസ്സിന്റെ ഒരു മുറിവുണക്കാൻ ഉപയോഗിക്കുന്ന രാഗമാണ് ശങ്കരാഭരണം. വാസ്തവത്തിൽ താരാട്ടും അത് കേൾക്കുന്ന കുട്ടിയിൽ പരമാവധി സൗഖ്യം പകരുക തന്നെയല്ലേ ചെയ്യുന്നത്. പൊതുവെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു രാഗം തന്നെയാണ് ശങ്കരാഭരണം. മലയാള സിനിമയിലെ താരാട്ടുപാട്ടുകളുടെ ഒക്കെ ഒരു ചക്രവർത്തി എന്നറിയപ്പെടുന്ന സംഗീത സംവിധായകനാണ് മോഹൻ സിത്താര. താരാട്ടുപാട്ടുകൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. ആ കഴിവ് ഏറ്റവും കൂടുതൽ റിഫ്ലക്ട് ചെയ്തൊരു പാട്ടാണ് ഉണ്ണി വാവാവോ. താരാട്ടുപാട്ടുകളിലേക്ക് മോഹൻ സിത്താരയെ കൈപിടിച്ചുയർത്തിയത് അമ്മയും അമ്മ പാടിക്കൊടുത്ത താരാട്ടുപാട്ടുകളും തന്നെയാണെന്ന് അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. മോഹൻ സിത്താര അതേക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: കുട്ടിക്കാലം വലിയ സമൃദ്ധിയുടേതൊന്നും ആയിരുന്നില്ല. ഒരുപാട് ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചൊരു കുട്ടിക്കാലമായിരുന്നു. വിശപ്പിന്റെ തളർച്ചയിൽ പലപ്പോഴും ഉറക്കം വരാതെ അമ്മയുടെ മടിയിൽ കിടന്ന ഓർമ്മകളും അദ്ദേഹത്തിനുണ്ട്. അമ്മ ഇങ്ങനെ തുടയിൽ ചെറുതായി താളം പിടിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു താരാട്ട് മൂളും അത്രേ. കണ്ണീരിന്റെ നനവുള്ള സ്നേഹത്തിന്റെ ആർദ്രമായ മൂളൽ. മോഹൻ സിത്താരയുടെ ആദ്യ ഗാനം തന്നെ ഒരു താരാട്ടുപാട്ടായിരുന്നു. രാരി രാരിരം രാരോ പാടി രാക്കളി പാടി എന്ന ഗാനം. തൻ്റെ താരാട്ടുപാട്ടുകൾക്ക് മുന്നിൽ വിശന്നു മയങ്ങിപ്പോയ ബാല്യത്തിന്റെ അടർന്നു വീണ കണ്ണീരിന്റെ നനവ് കൂടി ഉണ്ടായിരുന്നു എന്നാണ് മോഹൻ സിത്താര പറയുന്നത്. സാന്ത്വനം എന്ന സിനിമയിലെ യേശുദാസും ചിത്രയും രണ്ടുപേരും ഈ ഉണ്ണി വാവാവോ പാടുന്നുണ്ട്. രണ്ടും ആലാപനങ്ങൾ കൊണ്ട് വ്യത്യസ്തമാണെങ്കിലും താരാട്ടിന്റെ അസുലഭമായ സൗഖ്യം ഈ രണ്ട് പാട്ടിലുമുണ്ട്. എന്തായാലും ഉണ്ണി വാവാവോ എന്ന ഗാനം, ആ ഗാനമുണ്ടായി ഇത്രയും നാളുകൾക്ക് ശേഷം അതിന് ഇത്രയധികം ഒരു റീച്ച് കിട്ടുന്നത്, ഇത്രയധികം ഒരു ഹൈപ്പ് കിട്ടുന്നത്, ഇത്രയധികം അത് വൈറലാകുന്നത് ശരിക്കും മോഹൻ സിത്താരയെയും ഒപ്പം മലയാളികളെയും ആ പാട്ട് സ്നേഹിക്കുന്നവരെയും ഒക്കെ ഒരുപോലെ സന്തോഷിപ്പിക്കുകയാണ്.